പിസക്കൂട്ടിനൊരു വിധം ഒരുക്കി.
ഇതാപ്പോ SHAS.com അങ്ങനെയൊക്കെ തോന്നി.
എവിടെ എത്തിയെന്നാ പറഞ്ഞു വെച്ചിട്ട്?
ഇപ്പോൾ മൊറയൂർ കൊണ്ടോട്ടി കഴിഞ്ഞ് മൊറയൂരെത്തി. ഇപ്പോൾ അവിടുന്ന് പോകുന്നുണ്ടോ?
marumol എ കൊണ്ടുവരാൻ പോവാണ് കേട്ടോ, കൂട്ടാൻ പോവാണ് അമ്മട്ടക്ക. പെരിന്തൽമണ്ണെന്ന് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാനാണ് കേട്ടോ പോണത് ഇക്ക.
ഓക്കെ ഓക്കെ, പെരിന്തൽമണ്ണ എത്തുമ്പോൾ വിളിച്ചാൽ കേട്ടോ. KSRTC ബസ്സിനല്ലേ വരുന്നത്?
ദീദി വരുന്നുണ്ടെന്ന് ദീദി.
അപ്പോൾ കേസ് നമ്മൾ റണ്ണ കൂട്ടിയിട്ടുണ്ട് വരാം കേട്ടോ. ഓക്കെ, ഇങ്ങോട്ട് നോക്കേ.
യാമിക്കുട്ടി ഇന്ന് നാത്തൂന് വരുന്ന പൊലിവിലാട്ടോ.
Wow,
ടിവിക്കൊക്കെ എന്തൊക്കെ കാട്ടുന്നത്.
okay, bye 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 bye. പോട്ടെട്ടോ.
ഇനി 2-3 ദിവസം ഇവിടെ പെരുന്നാളാണ് കേട്ടോ. ഞാൻ പറയാറില്ലേ, വിരുന്നുകാരൊക്കെ വീട്ടിൽ വരുന്ന സമയത്ത് നമ്മളെ വീട്ടിലൊരു പെരുന്നാളാക്കാരിന്ന്. ആ പെരുന്നാളാണ് കേട്ടോ. ഇനി നമ്മളെ വീട്ടിൽ പട്ടാമ്പി വീട്ടിലെല്ലാവരും വരുന്നുണ്ട്. ഇന്നല്ല കേട്ടോ, ഓലൊക്കെ നാളെയാണ് വരിക. അപ്പോൾ ഇന്ന് റെന വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ റെന എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് കാണുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഭാവി മരുമോളാണ് കേട്ടോ. അപ്പോൾ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. എൻഗേജ്മെന്റ് കഴിഞ്ഞാലൊന്നും അങ്ങനെ പെൺകുട്ടികൾ നമ്മളെ വീട്ടിലേക്ക് വരിക അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഷെഫ് മോൻ ഇവിടെ ഉള്ള സമയത്താണെങ്കിൽ എനിക്ക് അതിനോട് വലിയൊരു യോജിപ്പില്ല. അപ്പോൾ ഇനിയിപ്പോൾ marumol അല്ലാത്തൊരു പെൺകുട്ടിയാണെന്നുണ്ടെങ്കിലും നമ്മൾ ഫോണൊക്കെ വിളിച്ച് കുടുംബത്തിലുള്ള പെൺകുട്ടികളോ കുടുംബത്തിലുള്ള ആൾക്കാരെല്ലാവരുമായിട്ടും നമുക്ക് ഒരു ബന്ധം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ വിരുന്ന് വിളിക്കും, നമ്മളെ വീട്ടിലേക്ക് വരും, നമ്മളെ വീട്ടിലേക്ക് പോകും, അങ്ങനെയൊക്കെയാണല്ലോ. അതേപോലെ നമ്മൾ തമ്മിൽ നല്ലൊരു ബന്ധമുണ്ട്. അപ്പൊ നമുക്ക് കാണണം. പിന്നെ പ്രത്യേകിച്ച് ഓൾക്ക് യാമിക്കുട്ടീനൊക്കെ കാണാനും എടുക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഒക്കെ കാണാനൊക്കെ കൊതിയായിട്ടും. അപ്പൊ ഷെഫ് മോനും ഇവിടെ അല്ല, അപ്പൊ വരാലോ. ഈ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എല്ലാവരും എന്താ പറയാന്നൊന്നും എനിക്കറിയൂല കേട്ടോ. അപ്പൊ എന്തായാലും അവള് വരികയാണ്. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു നിങ്ങളുമായിട്ട് ഷെയർ ചെയ്താലോ എന്ന്. ഈ നാളെ പട്ടാമ്പി വീട്ടുകാരെല്ലാവരും വരുന്നുണ്ട്. അപ്പൊ അതൊക്കെ ആ വിശേഷങ്ങളൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുമ്പോൾ ഓളങ്ങനെ ഹൈഡ് ചെയ്ത് വെക്കണ്ടേ. അപ്പൊ എന്തായാലും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ ഇന്ന് എന്തായാലും നമ്മളെ റെനക്കുട്ടി വരുന്നുണ്ട് കേട്ടോ. ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ ഓള് വന്നിട്ട് പറയാം. ഞാൻ ഓൾക്ക് വേണ്ടിയിട്ട് പിസ്സ ഉണ്ടാക്കാന്നാട്ടോ വിചാരിക്കുന്നത്. പിസ്സ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സാധനങ്ങളും ഞാൻ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. പിന്നെ ഞാൻ പുതിയ ചുരിദാറൊക്കെ ഇട്ടിരിക്കുന്നു കേട്ടോ. ചുരിദാർ തയ്ക്കാന്ന് വിചാരിച്ചിട്ട് മെറ്റീരിയൽ ഇങ്ങനെ വെട്ടാൻ നിൽക്കുമ്പോൾ ഞാൻ ഇങ്ങോട്ട് ഇറക്കം കൂട്ടിയിട്ട് ഒറ്റ ഉണ്ടാക്കലാണ് കേട്ടോ. അപ്പൊ ഇതിപ്പോ ഇന്നലെ ഇങ്ങനെ തയ്ച്ചപ്പോഴും എനിക്ക് തോന്നി മാക്സി ആകുമ്പോൾ ഒറ്റ സുഖം, പാൻറ്റും കാര്യങ്ങളും അതിന്റെ വള്ളി അതൊന്നും അടിക്കണ്ടല്ലോ, അടിക്കാനും ഇടാനും സുഖം, ഫുൾ ലെങ്ത് ഡ്രസ്സാണ്. അപ്പൊ എന്തായാലും marumol വരുമ്പോഴത്തേന് ഞാൻ വേഗം പിസ്സ റെഡിയാക്കട്ടെ കേട്ടോ. കഴിഞ്ഞ വീഡിയോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ യാമിക്കുട്ടിയുടെ ഹൈ ചെയർ അവിടെ കാണാനിട്ട് തോന്നുന്നു. ഹൈ ചെയർ എവിടെ ഉണ്ട്? ഹൈ ചെയർ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നത്. ഹൈ ചെയറിനെ പറ്റി പറയുകയാണെങ്കിൽ ഇത് ലൂലാപ്പിന്റെ ഹൈ ചെയർ ആണ് കേട്ടോ. ഹൈ ചെയർ നമ്മൾ ചെറിയ കുട്ടികളാകുമ്പോൾ തന്നെ വാങ്ങിക്കണം, ഇരിക്കാനാകുമ്പോഴും വാങ്ങിക്കണം. എന്നാൽ പിന്നെ 2 വയസ്സ് വരെ നല്ല യൂസ് ആവും കേട്ടോ. കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കാനാണെങ്കിലും മുടി കെട്ടാനാണെങ്കിലും ഒക്കെ നല്ല സുഖം. ഇതിന്റെ ഫീച്ചറുകളൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ, നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാലോ. ഹായ്, ഇതിന്റെ ന്യൂ ഹൈ ചെയർ നോക്കൂ പറ. ഇത് കണ്ടാൽ നമുക്ക് ഇരുത്തുമ്പോൾ ഇങ്ങനെ സേഫ്റ്റി ബെൽറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. കുട്ടികൾ നീച്ച് കളിക്കുക അങ്ങനെയൊക്കെ ചെയ്യില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഇതിലിങ്ങനെ നല്ല സേഫ്റ്റി ആയിട്ടുള്ള ബെൽറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ.
കണ്ടോ,
ഇതിങ്ങനെ മൂന്ന് സൈഡിൽ നിന്നുള്ള സേഫ്റ്റി ബെൽറ്റ് ആണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആയതുകൊണ്ട് കുട്ടികൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല.
യാമിക്കുട്ടി വലിയ കുട്ടിയായതുകൊണ്ട് അവൾക്ക് ബെൽറ്റ് ഒന്നും വലിയ ഇഷ്ടമല്ല കേട്ടോ. ഞാൻ ഫുഡ് തരാം കേട്ടോ യാമിക്കുട്ടിക്ക്. പിന്നെ ഇതിന്റെ ട്രേ ഉണ്ടല്ലോ, ഇങ്ങനെ എടുത്ത് മാറ്റി നമുക്ക് കഴുകിയിട്ട് കൊടുന്ന് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അങ്ങനത്തെ ട്രേ ആണ്. ഇതിലിങ്ങനെ ഫുഡ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഓർക്ക് കഴിക്കും ചെയ്യാം, നമുക്കിത് എടുത്ത് കഴുകും ചെയ്യും. പിന്നെ ഇതിന്റെ ഈ ഒരു ഇതുണ്ടല്ലോ, നമുക്കിങ്ങനെ മൂന്ന് ഡിസ്റ്റൻസിൽ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റും. ഇത്ര വേണമെങ്കിൽ ഇത്ര, പിന്നെ ഇത്ര, പിന്നെ ഇത്ര, അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റും. പിന്നെ ഇതിന്റെ ഇവിടെ കണ്ടോ, നല്ല സ്പോഞ്ച് ആയിട്ടുള്ളതാണ്. അതുകൊണ്ട് കുട്ടികൾക്ക് ഇങ്ങനെ ചാരി ഇരിക്കുമ്പോഴും നല്ല സുഖമായിട്ട് തന്നെ ഇരിക്കാം. നല്ല സ്പോഞ്ച് ആയിട്ടുള്ള ഒരു കവറാണ് കൊടുത്തിട്ടുള്ളത്.
പിന്നെ ഇതൊക്കെ നമുക്ക് അഴിച്ചെടുത്ത് വാഷ് ചെയ്യാനും പറ്റും.
പിന്നെ ഇതിനിങ്ങനെ വീലുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഈ കാലൊഴിവാക്കിയിട്ട് ഇതിങ്ങനെ ഇരുന്നിട്ടുള്ളത് ആക്കാനും പറ്റും. ഇതിന് 4 വീലുണ്ട്.
പിന്നെ ഇതിന് 4 സ്ട്രോങ് മെറ്റൽ ലെഗ്സ് ആണ് കേട്ടോ ഉള്ളത്. ഗ്രിപ്പായി പോകുന്നില്ല, അത് അതിന്റെ കാലിന്റെ അടിയിൽ ഇങ്ങനെ ഗ്രിപ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ അവിടെ ഇങ്ങനെ കാല് വെക്കാനുള്ള സ്ഥലം കൂടി ഉണ്ട് കേട്ടോ കുട്ടികൾക്ക്.
4 in 1 high chair ലൂലാപ്പിന്റെ വെബ്സൈറ്റിലും ആമസോണിലും എല്ലായിടത്തും കിട്ടും കേട്ടോ.
ഇന്നിപ്പോ കുറെ പണികളൊക്കെ ഉള്ള ദിവസമായിരുന്നു കേട്ടോ. നാളെ എല്ലാരും വരും ചെയ്യല്ലേ. ഇനിയിപ്പോ പിസ്സ ഉണ്ടാക്കണം, ഉണ്ണിയപ്പം ഉണ്ടാക്കണം. അവൾ അടുക്കള കയറി. യാമിക്കുട്ടിയുടെ അടുക്കള കയറിക്കാൻ. അവളെ ദീദി കൊടുന്നോടുത്ത അടുക്കളയാണല്ലേ യാമിയെ. എന്താ ഉണ്ടാക്കണേ? ദീദിക്ക് പിസ്സ ഉണ്ടാക്കി കൊടുക്കുക. നമുക്ക് കുട്ടികളൊക്കെ ചെറുതാകുമ്പോ തന്നെ ഉണ്ടാവുമല്ലോ, എങ്ങട്ടാ കല്യാണം കഴിപ്പിക്കുക, അല്ലെങ്കിൽ ആരാ എന്റെ marumol ഉണ്ടാവുക, അങ്ങനെയൊക്കെ ഇങ്ങനെ ഉണ്ടാവുമല്ലോ. ശരിക്കാണെങ്കിൽ ഇപ്പൊ മരുമോളൊക്കെ വരേണ്ട സമയം കഴിഞ്ഞു കേട്ടോ. പക്ഷെ അതങ്ങനെ നീണ്ടുപോയി. പിന്നെ എല്ലാരും പറയും നിക്കാഹ് ചെയ്തുകൂടാന്നില്ലേ അങ്ങനെ പറയേണ്ടത്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്വന്തമായിട്ടൊരു ജോലി. ഇപ്പൊ നമ്മളെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ നമ്മൾക്ക് നമ്മളെ ഭർത്താവിന്റെ കയ്യിൽ പൈസ ഇല്ലാതെ അവരുടെ വീട്ടുകാരടുത്ത് പൈസ ഉണ്ടായിട്ട് അതുകൊണ്ടൊരു സുഖമില്ലല്ലോ. അപ്പൊ നമ്മളെ ഭർത്താവിന് നല്ലൊരു ജോലിയും വരുമാനം ഉണ്ടാകുമ്പോഴല്ലേ ഒരു ഇത്. അപ്പൊ അതേപോലെ ഓനക്കും ജോലിയും കാര്യങ്ങളൊക്കെ സെറ്റായിട്ട് കല്യാണം ആക്കാന്ന് വെച്ചിട്ടാ. അതിന്റെ ഇടയ്ക്ക് ഇപ്പോ കണ്ട് ഇഷ്ടപ്പെട്ടു പോയി, അത് യാദൃശികമായി നടക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ നിക്കാഹ് ചെയ്യാന്നുള്ളത് നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നൊരു കാര്യമല്ല. അപ്പൊ അത് ഓന് ശരിക്കും ഒരു ഭർത്താവ് അങ്ങോട്ട് ആവട്ടെ ജോലി ഇതൊക്കെ ആയിട്ട്. അതുകൊണ്ടാണ് ഞങ്ങളത് നീട്ടി വെച്ചത് കേട്ടോ. ഇൻഷാല്ലാ ഒരു കൊല്ലത്തിന്റെ ഉള്ളിൽ നിക്കാഹൊക്കെ കഴിച്ചു കൊണ്ടുവരണം. ഇത് ഇങ്ങനെ നമുക്ക് ഇഷ്ടമുള്ളൊരു കാര്യം. ഓൾക്കാണെങ്കിലും ഭയങ്കര സന്തോഷമായിരിക്കും കല്യാണം കഴിക്കാൻ പോണ വീട്ടിലേക്ക് വരുന്നതും നിൽക്കുന്നതും. കല്യാണം കഴിഞ്ഞാൽ പിന്നെ നമ്മളെ വീട്ടിലേക്ക് പോകണം പോകണം എന്നൊക്കെ നമുക്ക്. പക്ഷെ അതിന്റെ മുമ്പാണെങ്കിൽ ഇതൊരു കൗതുകമുള്ള കാര്യമല്ലേ. എനിക്കാണെങ്കിലും അതേ ശരിക്കും marumol ഇങ്ങോട്ട് ആയിട്ടില്ലല്ലോ. അപ്പൊ നല്ല ഇഷ്ടമുള്ള നമുക്കൊക്കെ ആഗ്രഹമുള്ള അധികം നടത്താത്ത എന്നാ നടത്താൻ പറ്റണ അങ്ങനെ ഒരു കാര്യമാണ് ഇത് കേട്ടോ. അപ്പൊ ഇനിയിപ്പോ എല്ലാവരും എന്താ പറയാന്ന് അറിയില്ല വെച്ചിട്ടാണ് ഞാനിപ്പോ ഇതൊക്കെ പറയുന്നത്. നമുക്ക് സന്തോഷം കിട്ടുന്ന ഒരു കാര്യം, അത് വലിയൊരു അപരാധമായിട്ടുള്ള ഒരു കാര്യമൊന്നുമല്ല. അപ്പൊ ഷെഫ്കുട്ടൻ ഇവിടെ ഉള്ള സമയത്താണെങ്കിൽ അത് അത്ര വലിയൊരു ഇതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഇപ്പൊ കുഴപ്പമില്ലല്ലോ, ഞങ്ങൾ മാത്രല്ലേ ഉള്ളൂ. ഞാൻ എന്റെ കല്യാണം കഴിക്കാൻ പോണ വീട്ടില് കല്യാണത്തിന് മുമ്പ് 10 ദിവസം നിന്നിട്ടാണ് കേട്ടോ എന്റെ കല്യാണം ഉണ്ടായത്. അന്ന് കല്യാണം ഉറപ്പിച്ചിട്ടില്ല. ഈ ഒരു 10 ദിവസം കഴിഞ്ഞിട്ടാണ് പിന്നെ എന്റെ കല്യാണം ഉണ്ടായത്. എന്ന് വെച്ചിട്ട് ഇപ്പൊ ഞങ്ങൾക്കൊരു കുഴപ്പമൊന്നുമില്ലല്ലോ. ആദ്യം കല്യാണം കഴിഞ്ഞിട്ട് നമുക്ക് ആ വീട്ടിൽ കയറാൻ പറ്റൂ. അങ്ങനെയൊക്കെ ഇപ്പൊ നമ്മൾ ഉണ്ടാക്കിയ ഓരോ നിയമങ്ങളല്ലേ. എന്തായാലും പിന്നെ ഓളിപ്പോ വരും, ഞാൻ വേഗം പിസ്സ ഉണ്ടാക്കാൻ നോക്കട്ടെ. നമുക്ക് ആദ്യം ഇവനെടുത്ത് ഓവൻ പ്രീ ഹീറ്റ് ചെയ്യാം. ഞാൻ ഏപ്രൺ വാങ്ങിച്ചു കേട്ടോ. അടിപൊളി ഏപ്രൺ കേട്ടോ. അത് ഇങ്ങനെ വെള്ളം നനയാത്ത മെറ്റീരിയലും പിന്നെ ഇതുണ്ടാവുന്നത് കൈ തുടക്കാനുള്ള ഒരു ഇങ്ങനത്തെ മെറ്റീരിയലാ. പിസ്സ ഓൾക്ക് ഇഷ്ടമുണ്ടോന്നാ. ഉച്ചക്ക വരുന്നെങ്കിൽ സാമ്പാർ കൂട്ടാനും മതി മമ്മാന്നാ പറഞ്ഞിരുന്നത്. നല്ല ഇഷ്ടമാണ് സാമ്പാർ എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ഉച്ചല്ല കേട്ടോ. അതിപ്പോ ഏത് സമയം ഇപ്പൊ നിങ്ങൾക്ക് അറിയില്ലല്ലോ അല്ലേ. ഇപ്പൊ 4-4:30 മണിയായിട്ടോ. ഓള് 5 മണിയാകുമ്പോഴത്തേനാണ് ഇങ്ങോട്ട് എത്തുക.
പിസക്കൂട്ടിന് ഒരുവിധം ഒരുക്കി എടുത്തിട്ടുണ്ട്. ഉണ്ണിയപ്പം കൂടി ഉണ്ടാക്കാം കേട്ടോ. എന്ന് വെച്ചാൽ നാളത്തെ കൂടിയുള്ള ഉണ്ണിയപ്പത്തിന്റെ മാവ് ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് രാത്രി ഉണ്ടാക്കണം. അപ്പം ഇന്ന് ചിലപ്പോൾ ഉമ്മൊക്കെ വരും. ഉമ്മാനോട് പറഞ്ഞു ഇങ്ങനെ റെനയൊക്കെ വരുന്നുണ്ട്. ഉമ്മ ഇപ്പം റെനയൊക്കെ കമ്പനി ആട്ടോ. ഓൾക്കൊക്കെ വീഡിയോ കോൾ വിളിക്കും റെന. അപ്പൊ റെനെ കാണാൻ ഉമ്മ ഇപ്പം വരുന്നുണ്ടാവും. അപ്പം ഉമ്മാക്ക് പിസയൊന്നും ഇഷ്ടമല്ല. അപ്പം ഉമ്മാക്ക് ഉണ്ണിയപ്പം കൊടുക്കാം.
ജ്യൂസ് കുടിച്ചോ? യാമിക്കുട്ടി ഇപ്പൊ ഡോളൊക്കെ പിടിച്ച് നടക്കലൊക്കെ പഠിച്ചിരിക്കണം കേട്ടോ. ഒരു ഡോള് വേണം. ഈ ഒരു ഡോൾ ഉണ്ടല്ലോ ഇവിടെ കട്ടിക്ക. ഈ ഒരു ഡോൾ ഒരു ഇൻസ്റ്റാഗ്രാമിൽ ഒരു പെൺകുട്ടി അയച്ചെന്നാണ് കേട്ടോ. നല്ലൊരു ചെവിയൻ മുയല. ഇതിന്റെ ഒരു പേജ് ഞാനിവിടെ കാണിക്കണ്ട് കേട്ടോ. പേരോർമ്മല്ല.
എന്താ ഉണ്ടാക്കണെന്നറിയാ? ഉണ്ണിയപ്പം. ഉണ്ണിയപ്പം ഉണ്ടാക്കണേ. ഇല്ല തരില്ല നെയ്യപ്പം, അയ്യോ കാക്കെ പറ്റിച്ചു. നീ കിട്ടണ്ടല്ലേ നെയ്യപ്പം? യാമിക്കുട്ടി ഹാജരായി. ഓൾക്ക് ഇതൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ഓൾക്ക് നല്ല എല്ലാ കുട്ടികൾക്കും ഇതൊക്കെ കാണാൻ നല്ല ഇഷ്ടമാണ്. മുടിയൊന്നും രണ്ടു ഭാഗം കെട്ടാനേ സമ്മതിക്കൂല. എനിക്ക് രണ്ടു ഭാഗം കെട്ടി കാണാൻ നല്ല ഇഷ്ടമാണ്. തൽക്കാലത്തേക്ക് ഇത്ര ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇനി ഇത് തേങ്ങാക്കൊത്തൊക്കെ ഇടണം. ഉമ്മാക്ക് തേങ്ങാക്കൊത്തൊന്നും പറ്റൂലല്ലോ. അപ്പൊ നമ്മളെ ചാനലിൽ തുടക്കം മുതലേ കാണുന്നവരുണ്ടാവും. ഞാനും ഒരു ഷെഫ് മോന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞമ്മക്കൊരു ബൂബുക്കുട്ടൻ വന്നു, പിന്നെ ഒരു യാമിക്കുട്ടി വന്നു, അപ്പത്തിനും ബൂബുക്കുട്ടൻ പോയി, പിന്നെ marumol വന്നു. എല്ലാരും ഇങ്ങനെ കാണാൻ പറ്റൂലേ? ആരാ വന്നിക്കണേ? നോക്കിയൊക്കെ ഞാൻ ആരാ വന്നിക്കണേ? ഫസ്റ്റ് കണ്ടപ്പെട്ട കുപ്പായല്ലേ.
കളിക്ക? നീ ഇതിനെ കൂടെ ഒളിച്ചു കണ്ട കളിക്ക? എന്താ വർക്ക്?
റണ കേറി കേറി കിച്ചണിലേക്ക് എത്തിക്കണു കേട്ടോ.
ഒറ്റ മിനിറ്റ് പിസ്സ എടുത്ത് കഴിക്കുന്നേ.
അതെ,
കഴിച്ചാലോ ഞാൻ കൊടുത്തതാ, കഴിച്ചോ.
ജ്യൂസ് എടുക്കല്ലേ നമ്മള്?
എന്താ ദീദി കൊടു നിക്കണേ? ചോക്ലേറ്റ് ചോക്ലേറ്റ് കൊടു നിക്ക ദീദി. ചോക്ലേറ്റിന്റെ പൊതി കണ്ടിട്ടോളാം മുഖം അമ്പിളി മാസം പോലെ ആയിക്കണ്.
പക്ഷേ അവിടെ നിന്നോനി എന്നാ ഇയ്യ് പോന്നോ, എനിക്ക് പിസ തിന്നണ്ടേ?
ഞാൻ ഉമ്മാക്കാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കി.
അങ്ങോട്ട് നോക്കിട്ട് റബ്ബർ. ഇതോട് രണ്ട് ഭാഗം കെട്ടാനാണ് എനിക്ക്.
കെട്ടിത്തരാനോ?
ആ യാമിക്കുട്ടിയെ മുടി താര് കെട്ടി തന്നാ നോക്കട്ടെ. ഇവിടെ വന്നാ യാമി പോരെ, ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ. കടിക്കാത്ത ആരെ കെട്ടി തന്ന മുടി ആരെ കെട്ടി തന്ന നോട്ടെ. ദീദി കെട്ടി തന്നതാ നോട്ടെ.
ദീദി മുട്ടിയൊക്കെ കെട്ടി തന്ന മാമിക്കുട്ടിക്ക്. ആ ദീദി കൊടുന്ന ചോക്ലേറ്റുമ്മ കാണുപ്പ കണ്ണ്. മമ്മാക്കും ഉപ്പപ്പാക്കൊക്കെ കൊണ്ട് കൊടുത്താ. ഇനി മമ്മാക്കും ഉപ്പപ്പാക്കൊക്കെ കൊടുക്കുന്ന. കൊണ്ടേക്കോ കൊണ്ടേക്കോ.
ഒന്ന് മാമ കൊടുത്താ.
അങ്ങനെ റെനൊക്കെ വന്ന് അതിന്റെ ഇടയ്ക്ക് മഗ്‌രിബായി ചായകുടിക്കലും ഒക്കെ കൂടെ തിരക്കായിരുന്നു കേട്ടോ. റെന കുറേ സാധനങ്ങൾ കൊണ്ട് മിഠായി കൊണ്ടിട്ടുണ്ട്, ഒക്കെയാണ് ഐറ്റംസ് ഇവിടെ കൊണ്ടിരിക്കുന്നത്.
എന്നാ ഇറങ്ങാ.
ആ ഓളെന്നെ കൈയടിക്ക സ്നേഹിച്ചതിന്റെ പേരില്. ആ
വരണ്ട് പിന്നെ ഒരു 2 ദിവസം കജ്ജാതെ പോകില്ലല്ലോ. അവിടെ ഞാനേ അവിടെ ഇവിടെ ഈ പയറൊക്കെ കുഴിച്ചിട്ടിട്ടേ ഇങ്ങനെ പൂവും കായൊക്കെ ഉണ്ട്. നമ്മളാ എടിയിലല്ലേ?
ഇവിടെ
അവിടെ ഉണ്ടല്ലേ?
നല്ല ഷാറുണ്ടായിരുന്നു.
പിന്നെ വേണ്ടിക്കാനെ കൊണ്ടേ വണ്ടിയില്. ആ, നിങ്ങൾക്ക് എത്ര പീസുണ്ട്? ഒരു ഉണ്ട് കെട്ടാനേ ഉണ്ട്.
കൊടുത്ത അമ്മ കൊടുത്ത.
അത് നാളത്തെ വിരുന്നിനിടാനുള്ള ഡ്രസ്സാട്ടോ. വിരുന്നിന് നല്ല കേട്ടോ, എല്ലാവരും വരികയല്ലേ, ഞാൻ പറഞ്ഞില്ലേ പെരുന്നാളല്ലേ, അപ്പം അതിൻ്റെ ഡ്രസ്സാണ്. അപ്പോൾ എനിക്കും യാമിക്കുട്ടിക്കും ഒരേപോലത്തെയാണ്. അപ്പോൾ എൻ്റെ ഇനി ജസ്റ്റ് ഷേപ്പും കൂടെ അടിക്കാണ്ട്. ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആരും ചോദിക്കണ്ട. ഇതേപോലത്തെ ഡ്രസ്സ് അടിക്കുന്ന സ്റ്റിച്ചിങ് വീഡിയോ ഞാൻ മുമ്പേ ഇട്ടിട്ടുണ്ട്. ആ ഒരു ധൈര്യത്തിലാണ് ഞങ്ങൾക്കിത് കാണിച്ചു തരുന്നത് കേട്ടോ. ഇതിൻ്റെ ഷേപ്പ് അടിക്കണം, അടി വെട്ടി മടക്കി അടിക്കണം, പിന്നെ യാമിക്കുട്ടിയുടെ അടിക്കണം. അപ്പോൾ ഞാനത് വേഗം അടിക്കട്ടെ. യാമിക്കുട്ടി നീക്കുമ്പോഴത്തേന് ഞാനിത് തയ്ക്കും. യാമിക്കുട്ടി റെനെ അവിടെ കിടക്കുക. റെന കോഴിക്കോട് നിന്ന് വന്നാലേ അപ്പോൾ അവർക്ക് യാത്ര ക്ഷീണം ഉണ്ടാവുന്ന marumol വന്നതിൻ്റെ പൊലിവും നാളത്തെ വിരുന്നിൻ്റെ പൊലിവും ഒക്കെ കൂടെ കൂടിയിട്ടാണ് കേട്ടോ. ഇന്ന് നല്ല സന്തോഷമുള്ളൊരു ദിവസം. ഞാൻ അധികം സംസാരിക്കണില്ല, ഞാൻ വേഗം ഈ ഡ്രസ്സ് തയ്ച്ചിട്ട് കാണാം.
യാമിക്കുട്ടി നീച്ചോ? നീച്ചിട്ട് ദീദിയുടെ കൂടെ ഇരിക്കാ. കൊറേ നേരം നീച്ചിട്ട്.
ഇപ്പൊ ഒരൊറ്റ എണീച്ചിരുന്നിട്ട് ഉറക്കി.
അതെ, ദീദി ഉറക്കിയാ യാമിക്കുട്ടീനെ? അങ്ങനെ ഡ്രസ്സ് തയ്ക്കലൊക്കെ കേട്ടോ. ഇനി ഞങ്ങൾ രാത്രിക്ക് ഡിന്നർ ശരിയാക്കാൻ നെയ്ച്ചോറും ബീഫൊക്കെയാണ് കേട്ടോ ഡിന്നറിന്. പിന്നെ നാളേക്കുള്ള ഉണ്ണിയപ്പം ഉണ്ടാക്കണം. ഇനി അടുക്കളയിൽ കുറച്ച് തിരക്കാം.
ഇന്നിപ്പോ ചെറിയ പരിപാടിയാണ് കേട്ടോ. പരിപാടി നടക്കുന്നത് നാളെയാണ്.
നാളെയാണല്ലേ. ചോറ് കഴിക്കാൻ അമ്മിയെ അമ്മ മേലെ കഴുകി തരാം. അവളെ അടുക്കള എപ്പോഴും വൃത്തിയില്ലാത്തതുകൊണ്ട് അതിൻ്റെ ഉള്ളിലേക്ക് ആക്കി വെച്ചേക്കാം.
കുളിച്ചിട്ട് വന്നാൽ
അവളെ അടുക്കളയിലാ.
ഏടിയേ, ഇജ്ജ് നാത്തൂനൊക്കെ വന്ന് നോക്കുമ്പോ ഞമ്മളോടൊന്നും ഒരു മെയിൻറ്റൂലല്ലേ യാമി?
യാമിന്റെ നാത്തൂനത് നിങ്ങളവിടെ നാത്തൂനെന്നാ പറയാ?
അങ്ങനെയൊന്നും പറയലൊന്നുമില്ല.
ഒന്നും പറയില്ലേ?
അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല.
അല്ല, നാത്തൂനൊന്നും പറയലില്ല.
അവള് വെറുതെ പറയട്ടെ, അവൾക്ക് നാത്തൂന് വലിയ ഇഷ്ടപ്പെട്ടിട്ടില്ല. കുളിപ്പിച്ചേരട്ടാ,
വിളിക്കാൻ പോവാ പറ.
കുളിക്കട്ടെ, ഇറക്കി എടുത്തിട്ട് വാ.
എവിടെയില്ലത്?
ബാബിനെ കൂട്ടിട്ട് വാ വണ്ടിമ്മേ ചോറ് കഴിക്കാനേ.
ബാബിനോട് മാവുന്നായിരിക്കാൻ പറയും.
ആ മാമു. ആ നാത്തൂനും നാത്തൂനും റനൊന്നും ഉച്ചക്ക് ചോറ് കഴിച്ചിട്ടില്ല കേട്ടോ.
ആ, ഉച്ചക്ക് ചോറ് കഴിച്ചിട്ടില്ല അല്ലേ? പപ്പടത്തുമക്കാ കണ്ടു.
കോമഡിയാവും. ആ, അത് കോമഡിയാവും. ഞങ്ങൾ രണ്ടാളും അങ്ങോട്ടും കണ്ണും കണ്ണും നോക്കി നിന്നേനാണ് കുറച്ച്.
ഈ രാത്രിനെ കുളിക്കലെപ്പോഴും തലയിൽ നനക്കൂ? അപ്പൊ കേടൊന്നും പിടിക്കൂല.
ഇല്ല, ഞാൻ രാത്രി തന്നെ കുളിക്കല്.
ആയിക്കോട്ടെ, കുളിച്ച് ഫ്രഷ് ആയിക്കോ. ഹോസ്റ്റലിൽ നിന്ന് വരുമ്പോൾ തന്നെ കുറച്ച് ബേക്കറികൾ മാത്രമല്ല കേട്ടോ, കുറച്ച് തിരുമ്പാനുള്ള തുണികളുണ്ട്.
തീരുമാനം കൊടുക്കണോ?
നാളെ തിരുമ്പാ വാഷിംഗ് മെഷീനിൽ ഇടാം. അവിടെ ആകുമ്പോൾ കല്ലിൽ തിരുമ്പുണ്ട്, ഇവിടെ ആകുമ്പോൾ വാഷിംഗ് മെഷീനിൽ തിരുമ്പാലോ. അതാ ബാബി കുളിച്ച് സുന്ദരിയായി വന്നിക്കണ്.
നമ്മ കൊണ്ട് തീർക്ക് വാ. Good night.
ആയിക്കോട്ടെ, നാളെ കാണാം.
ഒറ്റക്ക് കിടക്കണേ പേടിയൊന്നുമില്ലല്ലോ?
ഏ, ഓൾക്ക് പേടിയൊന്നുമില്ല അത്ര.
ഇല്ലേ? ആ, എന്നാ മതി. ബൈ ബൈ ആക്കാം.
ഓ, ഗുഡ് നൈറ്റ് കഴിഞ്ഞില്ലേ?
ഫ്ലൈങ് കിസ് കൊണ്ട് തേതിക്ക്.
ഫ്ലൈങ് കിസ് കൊടുത്താ എന്നും കാക്കൂനോട് ഈ റൂമിൽ വന്ന് ഗുഡ് നൈറ്റ് പറഞ്ഞിട്ടാ പോയിന്ന്. അതിന് പകരം ഒരു ബാബി. ആയിക്കോട്ടെ കേട്ടോ. ഓക്കേ. തുള്ളി കളിക്കണ കുഞ്ഞിപ്പുഴു പറഞ്ഞ് തുള്ളണുള്ളൂ. നാളെ നേരത്തെ നീക്കണം.
കൊച്ചിനുള്ളൂ.
ഈ നേരത്തെ നീക്കണ്ട, ഞങ്ങള് നീച്ചോളാം.
ഫോണുണ്ടോ? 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 ഞങ്ങൾ നേരത്തെ നിൽക്കുക, ഇജ്ജ് 12 മണിക്ക് നിൽക്കുക.
പിന്നെ ഞങ്ങളും ഗുഡ് നൈറ്റ്, നാളെ കാണാം. അസ്സലാമു അലൈക്കും. എന്താ പോവാത്ത? ഓക്കെ. പക്ഷെ ഇട്ടുകൊടുക്കാൻ നാത്തൂനക്ക് കയ്യിൽ കുടിക്കാനും കൊടുത്തേക്കണു, അതാണ് ഈ കടന്നു തരുന്നത്.
കമ്മശിട്ടേക്ക് ദീദി.
നോക്കി പൂട്ടി കണ്ണൂട്ടി നോക്കട്ടെ. ദീദി കണ്ണുകൂട്ടി നോക്കട്ടെ.
അങ്ങനെ നേരെ വിളിച്ച് ഞങ്ങളെ പരിപാടികൾ കഴിഞ്ഞു. റേനതാ കുളിച്ചൊരുങ്ങി, യാമിക്കുട്ടിനെ കുളിപ്പിച്ചു. ഞാൻ ഒരുക്കാനൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറ്റണം. എല്ലാവരും ഇപ്പോൾ വരും. ഭക്ഷണം ഉണ്ടാക്കുന്ന പരിപാടി അവിടെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇക്കിഞ്ഞി മാങ്ങച്ചാറും പായസവും ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ കൊണ്ട് നിന്നാട്ടോ സമ്മതിക്കേയില്ല. ഞങ്ങളെ കമ്മലൊക്കെ ഒന്ന് മാറ്റിയിടിപ്പിക്കണം എന്നെ കൊണ്ട്. യാമിക്കുട്ടിക്ക് മാറ്റി കൊടുക്കട്ടെ. അങ്ങനെ എങ്ങനെയുണ്ട്? എന്താണ് പറയാ, ഭാവി കല്യാണം കഴിഞ്ഞ വീട്ടിലേക്ക് വന്നിട്ട്?
അടിപൊളിയായിട്ടുണ്ട്.
ഈ വീഡിയോയിലൊക്കെ കണ്ടിട്ടുള്ളതാണല്ലോ. അപ്പൊ എല്ലാരും ഇങ്ങനെ അറിയാം, അത് അങ്ങോട്ട് വരാൻ പറ്റിയെങ്കിൽ എന്നൊക്കെ. എന്ന പോലെ ഞങ്ങളെ വീട്ടിലേക്ക് വന്നപ്പോ എന്താ പറയാ, ഇതാപ്പോ SHAS DOT COM അങ്ങനെയൊക്കെ തോന്നി.
ഏയ് അങ്ങനെയൊന്നുമില്ല.
എനിക്കൊക്കെ കമ്മശിയൊക്കെ കമ്മശി ഒന്ന് വരുന്നതിന്റെ ദിവസം എല്ലാരും വരുന്നതിന്റെ സന്തോഷത്തിലല്ലേ. ഓൾക്ക് മടിയാണല്ലോ. പിന്നെ ഓൾക്ക് കണ്ണൂർ ഭാഷയും കൂടിയാണല്ലോ, അതുകൊണ്ട് എന്തൊക്കെ വായിന്ന് വരാന്നറിയില്ലല്ലോ അല്ലേ? അതാ
പിന്നെ നിന്നിട്ടില്ലല്ലേ ഇതുവരെ വീഡിയോയില്.
ഇതുവരെ ഓളെ ശബ്ദം ഞാൻ പറയാ, ആ ശബ്ദം ഒന്ന് കേൾപ്പിക്കണം. ആ ശബ്ദം ഇതുവരെ അവര് കേട്ടിട്ടില്ലല്ലോ. ഇതാണ് റെന, യാമിക്കുട്ടിയുടെ നാത്തൂന്. പോട്ടെ, ഞങ്ങൾ വേഗം കുപ്പായൊക്കെ മാറ്റിയിടുന്ന വിരുന്നൊക്കെയാണ്. അപ്പൊ എല്ലാരും വന്നിട്ടുള്ള വിരുന്ന് വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം അല്ലേ? ബൈ.